ഇതെന്താ മാറ്റി കളിക്കണ്?
അത് ചോക്ലേറ്റ് ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്.
അപ്പൊ Falooda, ice cream, ice cream test അടിക്കാൻ പോവാണ്. അതിലാണോ ഇതിലാണോ ഏതിലാണ്? ഇതാ ഇതാ, ഇതാ ഇതാ. ഇത് സ്പെഷ്യൽ ചിക്കു ഷേക്കാണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Faisal Rahman blogger. ഇന്നിപ്പോ ഞാൻ നിൽക്കുന്നത് എടപ്പാളിലെ എവിടെയാണ്? ഫ്രൂട്ട് ബേ. ഇന്നൊരു ചലഞ്ച് ആയിട്ടാണ് വന്നിക്കണ്. ഇവർക്കൊക്കെ എൻ്റെ കൂടെ മണിയേട്ടുണ്ട്, അനസുണ്ട്, ഷിഫാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഇന്ന് ചലഞ്ചാണ്. ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. ഫ്രൂട്ട് ബേല് കഴിച്ചില്ലെങ്കിൽ ഇവർ തന്നെ പൈസ കൊടുക്കും. പതിനായിരം രൂപ ഇവർക്ക് ഗിഫ്റ്റ്. ഓക്കെ, വാ വാ. ഫ്രൂട്ട് ബേയുടെ മെനു ആണ് ഗൈസ്. ഇന്നിപ്പോ ഞാൻ മാത്രമല്ല ഓർഡർ ചെയ്യുന്നത്, എല്ലാവർക്കും ഒരു ചാൻസ് കൊടുക്കുക. ഒരു എയ്റ്റ് ഏ ഒരു eight fruit berry refreshment shot, പിന്നെ അതുപോലെ ഫലൂഡ ഐറ്റംസിൽ
ടെൻഡർ കോക്കനട്ട്
ടെൻഡർ കോക്കനട്ട്, പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യൽ ടെൻഡർ കോക്കനട്ട്, അതുപോലെ തന്നെ ഡബിൾ കോക്കനട്ട്, വാച്ചോ ഫലൂഡി, ചിക്കു ഏ പിന്നെ
മൂന്ന്
സ്പെഷ്യൽ ഏതാ ചിക്കൻ ഇതാ ഈ മാംഗോ പാഷൻ കൊടുത്തോ, ഒരു മാംഗോ പാഷൻ കൊടുത്തോ, ഡ്രൈ ഫ്രൂട്ട്, പിന്നെ ബൗൺസി സൺഡേ അല്ലെങ്കിൽ ഷവായി സൺഡേ, ഏതാ ചിങ്ക് സ്പെഷ്യൽ ചിങ്ക് എടുത്തോ.
മൂന്ന് ഐറ്റംസ് ജസ്റ്റ് അല്ല dry fruit
അപ്പൊ ഗൈസ് ഇതാ ഓരോ ഐറ്റംസ്.
dry fruit Decoria.
ഇത് ഫലൂഡ Sunday.
ഇത് sundae dry fruit Decoria, tender coconut blueberry,
ആ ആ okay okay, അടുത്ത സാധനം വേഗം ഉണ്ടാ. ഓ falooda tender coconut ചലഞ്ചാണ് guys.
tender coconut falooda,
ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ ഇവർക്ക് പതിനായിരം തരണില്ലെങ്കിൽ ഞാൻ അവർക്ക് പതിനായിരം കൊടുക്കണം. ഫുൾ ബില്ല് സെറ്റ് ചെയ്യണം. ഇനിയുണ്ടോ? കഴിഞ്ഞില്ലേ?
mango passion sundae, double chocolate
ഓ അടുത്ത തപ്പം വന്ന് double chocolate falooda.
cheesy chicken loaded fries,
Oh cheesy chicken loaded fries.
loaded fries.
ഇത് പൊന്നു, ഇതിലിപ്പോ എന്തായാലും പതിനായിരം തരേണ്ടി വരും. ഇതൊന്നും തിന്ന് അയ്യോ
പൈസ ഒക്കെ തിന്ന് തീർക്കും. അതൊന്നും തീർക്കും.
ഉറപ്പാണോ?
ഉറപ്പ് ബെറ്റ്.
ബെറ്റ് പതിനായിരം ഇവൻ ഇന്ന് ഇവിടുത്തെ ഫുൾ ബില്ല് സെറ്റ് ചെയ്യണമെന്ന് വനാ, ഇല്ലെങ്കിൽ ഇവിടെ ക്ലീനിങ്ങിന്
അല്ലെങ്കിൽ പൈസ എടുക്കാം, അല്ലെങ്കിൽ പൈസ എടുക്കാം.
അത് നടക്കുമോ?
ആ.
ഉറപ്പാ? ആ അത് കത്തു കത്തില്ലെങ്കിൽ ഇല്ലെങ്കിൽ കത്തു.
അത്രേ ഉള്ളൂ. കത്തി കത്തിക്കും ഞങ്ങള്. ഇന്നലെ കത്തിക്കും.
Spicy chicken loaded fries, loaded fries.
Spicy chicken Okay. ഇനി ഇതിൽ ഫലൂടെ എന്താ വരാനുള്ളത്?
ഇനി ഷേക്സ് വരുന്നുണ്ട്, പിന്നെ ഷോർട്സ് ഉണ്ട്.
ആ ആയതായത് വേണോ? പ്രൊഫൈൽ പിക്ചർ എടുക്കണം, ഇല്ലെങ്കിൽ ഇത് തിന്ന്. ഷോർട്ട് എയ്റ്റ് ഷോർട്ട് സ്പെഷ്യൽ.
ഇതെടുക്ക്, ഇതെടുക്ക്, ഇതെടുക്ക്.
അപ്പോൾ അതും വന്നില്ലേ?
ആ, ഇനി മൂന്ന് ഷേക്കും കൂടി.
ബാക്കിയുള്ളതൊക്കെ ആയോ?
ആ, ബാക്കിയുള്ളത് അതിന് ഷേക്ക് ഉണ്ട്, ഷേക്സ് ഇല്ലേ, തൊണ്ണൂറ്റി കൊടുക്കണ്ട.
ആ ആ ഇനി വരാനില്ല. ഇതെന്താ മാറ്റി കളിക്കണ?
അത് ചോക്ലേറ്റ് ആണ്, ഡ്രൈ ഫ്രൂട്ട് ആണ്.
അപ്പൊ ഗൈസ്, ചോക്ലേറ്റ് ഫലൂഡ ഇന്തോനേഷ്യന്റെ ടെൻഡർ ടോപ്പ്.
ടെൻഡർ.
മച്ചാൻ.
എനിക്ക് സൺഡേ ആദ്യം കഴിക്കാം. ഞാൻ ഏതാ ആദ്യം കഴിക്കണ്ടേ? ഷോർട്ട് കഴിക്കണോ ഇത് കഴിക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. നിങ്ങളിങ്ങനെ ഓരോന്ന് കഴിക്കണോ നോക്കിക്കോ. ഇവിടെ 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 മണിയിട്ട് ഓരോന്ന് എടുത്തോ.
നൈസാണ്.
അപ്പോ കഴിച്ചു നോക്കുകയാണ് ഗൈസ്. കഴിച്ചോ. ഇങ്ങോട്ട് ഫോട്ടോ അങ്ങനെ കഴിക്കണത്.
പക്ക പെർഫെക്റ്റ് സാധനം.
ഇന്റെ ഒരു ഫലൂഡ തിരുവിട്ടുണ്ടാ
ഇതാ മണിയേട്ട മണിയേട്ട.
ഞങ്ങളുണ്ട്. നിങ്ങൾ
വീഡിയോ ഓഫ്.
എന്റെ കഴിഞ്ഞില്ല പറഞ്ഞിട്ട് അതാ അടുത്ത ഓർഡർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് സ്പീഡ് കഴിക്കണത്. കേട്ടില്ലേ? ഏയ് ചോക്ലേറ്റ് ഒക്കെ ഗൈസ്. വൗ, കണ്ട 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 ഐസ്ക്രീം.
വായിൽ വെച്ചോടുത്താണല്ലോ.
ഇതാ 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 നാ കാണാ. ആ
എന്റെ വായിലൊക്കെ എന്ത് കൂടിയാ
അടി
ഒന്ന് കഴിക്കുന്നോ?
എല്ലാവർക്കും കൂടി കൊടുത്തല്ലേ?
ഷേക്ക് കുടിക്കാം. അടിപൊളി.
പേര് പറയണ്ട, പേര്
ഇതൊക്കെ കണ്ടിട്ട് ഗൈസ്
ചിക്കൂടെ.
ഇതിനടുത്തത് കൊണ്ടുവന്ന ഗൈസ് ഇവ പൊളിയട്ടാ.
അമ്മേ.
കേട്ടാ നട്ട്സൊക്കെ നോക്ക്, വായൽ വരണം. ആ ബ്ലൂബെറി ഫോട്ടോ കിട്ടിയില്ലേ?
ബ്ലൂബെറി.
പൊളിക്കും. ടെസ്റ്റ് അടിക്കാൻ പോവാണ്. അതിലാണോ ഇതിലാണോ ഏതിലാണ് ഏതിലാ?
ഏത് വേണമെങ്കിലും.
എനിക്ക് ഏതാ ഇഷ്ടായി?
ഞാൻ പറഞ്ഞ ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ഇത് കഴിഞ്ഞ് മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനായിരം രൂപ ആര് കൊടുക്കും എന്നുള്ളതാണ് ഇവിടെ ചോദ്യം.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഞാൻ ഫുള്ള് എന്തെങ്കിലും ഞാൻ കൊടുക്കും.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
അനസോ മണിയേട്ട ഇതിലേതാ? മണിയേട്ട എന്താ കഴിച്ചോക്കാത്ത? ഒക്കെ കഴിച്ചോക്ക്. എന്താ ഇവിടെ മാരിയുണ്ട്, മാരി മാരിയുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ടാം ഇത് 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 എൻ്റെ ഒരു കോക്കനട്ട് അടിപൊളി.
ഏത്? ടെൻഡർ കോക്കനട്ട്. ഓക്കെ, പൊളിക്കും. മണിയേട്ടനക്ക് മാംഗോ മാത്രം ഇഷ്ടം. ഇതാ അതാ ഇത് ഡിലൈറ്റ് കഴിച്ചോക്ക്.
ഓനോട് പേര് വെക്കുന്നിട്ടാ, പേര് വെച്ചോൻ പെടും.
അനക്ക ഇതൊന്ന് കഴിച്ചോ. അനക്ക മൂള മൂട് സാധനമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ടതാ. എന്താ പറയാനുള്ളത്?
ഗൈസ്, ഫലൂട ഭയങ്കര ഇഷ്ടമായിട്ടാ ഗൈസ്. മനസ്സം കണ്ടോക്കിയാ, എല്ലാരും കണ്ടോക്കിയാ ക്യാമറ
എന്നാ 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 പിടിച്ചോ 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 പിടിച്ചോ.
കഴിച്ചോ കഴിച്ചോ. ഗൈസ് ഷെയ്ക്ക് അൻസ എന്താ ഇങ്ങനെ പറഞ്ഞു കൊടുക്ക്.
പൊളി പൊളി.
മണിയേട്ടന് ഏതാ ഇഷ്ടമായത് കൂടുതലും? പൊളിച്ച്. ഇത് സ്പെഷ്യൽ ചിക്കു ഷെയ്ക്കാണ്. ആര്യയുടെ സ്പെഷ്യൽ ഡിലൈറ്റ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഏതാണെന്നറിയോ? ഇത് ഏറ്റവും ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റംസ് ആണ്. അതാണ് ഇപ്പോൾ മാരിക്ക് ഇഷ്ടമായത്. മാരി ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഏതാണ് ഫേവറേറ്റ് ചെയ്യുന്നത്? ഇതൊക്കെ കഴിക്കാനുള്ളതാണ്. ഷൂട്ട് ഫ്രൂട്ട് ഷോട്ട് ഉണ്ട് ഇവിടെ, ഒക്കെ കഴിക്കണം. ബാക്കി വെക്കാൻ പാടില്ല. ബാക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഫുൾ ബില്ലടക്കണത് ഇതാണ് കേട്ടാ.
ഫുള്ളടിക്കാൻ മതി. അതൊക്കെ അത്രേ ഉള്ളൂ.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ഈ ഫ്രൂട്ട്.
ബ്ലൂബെറി.
ഇതിൻ്റെ പേരെന്താ?
Cheesy chicken ഇത് ബെറി മാംഗോ.
ഇതേതാ? Berry mango. പേരെന്താ?
Thrissur
Rizwan. വീട് മൊത്തത്തിൽ ഇവിടെ അടിപൊളി കേട്ടോ.
കൊടുങ്ങല്ലൂർ. Okay, thank you.
Rizwan വേറൊരു പുതിയ ഐറ്റംസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, മാംഗോ വിത്ത് ബെറി സ്പെഷ്യൽ. അതാ ബില്ലടക്കാൻ പോയതാ.
അതെ, A T M A T M A T എമ്മിൽ പൈസ എടുക്കാൻ പോയതാ.
ഇതാ സ്പെഷ്യൽ കൊടുക്കുന്നത്. ജന്നെ കുടിച്ചോ, ആദ്യം ജന്നെ കുടിച്ചോ. ഇതാ എങ്ങനുണ്ട്?
കുഴപ്പമില്ല, വെറൈറ്റി ടേസ്റ്റ്,
രണ്ടും കൂടിയിട്ട് മിക്സ് ആക്കിയതാണോ? മിക്സ് ആക്കിയിട്ട് കുടിക്കരുത്, മിക്സ് ആക്കിയിട്ടല്ല കുടിക്കുക. സ്പെഷ്യൽ കുടിച്ചിട്ട് കഴിഞ്ഞിട്ട് മാംഗോ മാംഗോ വിത്ത് ബെറിയാണ്.
വെറൈറ്റി ടേസ്റ്റ്.
ഉണ്ടാ?
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
എത്ര മാർക്ക് കൊടുക്ക അതിന്?
ഒരു എട്ട് കൊടുക്കാം പത്തില്.
എന്താ കഴിക്കാത്ത?
സ്പൈസി. ഇതെടുക്ക് ഇതെടുക്ക്.
ഏത് സ്പെഷ്യൽ സാധനം? Royal fig. ഓ, അടുത്തതും വന്നിട്ടുണ്ട്. വീഡിയോ
പൈസ എടുക്കാ. നിങ്ങളെ പൈസ മൊത്തം പോയിക്കണ. അത് ഫുള്ള് ഞങ്ങൾ അടിച്ചിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
നമുക്ക് തെറ്റി.
നിങ്ങൾക്ക് തെറ്റി, ആള് തെറ്റി. ഞങ്ങളിത് ഫുള്ള് കംപ്ലീറ്റ് അടിക്കും അല്ലെ? അലിക്ക, അലിക്കാക്ക് എന്താ പറയാ?
ഉറപ്പാണോ? ഉറപ്പാണോ?
ഉറപ്പ് ഉറപ്പ് നൂറിൽ വെച്ചോ.
ഞാൻ പറയണേ ഇന്നത്തെ ബില്ല് ഫുൾ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് ഫുള്ള് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പൈസ കൊടുക്കും. ആ ഉറപ്പ്, നൂറ് വെച്ചോ.
ഉറപ്പാണോ? മണിയേട്ട എങ്ങനെയുണ്ട്? എന്താ പറയണേ?
മാനായിട്ട് എന്താ പറയാ?
Agree agree.
എങ്ങനെ ഷിഫാനൊക്കെ എന്താ പറയാ?
ഒന്നും പറയാനില്ല.
അത് അത്രേ ഉള്ളൂ. പൈസ എടുക്കാൻ നിങ്ങളെ പൈസ മൊത്തം പോയി.
പൈസ പൈസ പോയി.
നോക്കാന് ലോഡഡ് ഫ്രൈസ് പൊളിക്കും. എന്നാ നിങ്ങളും കഴിച്ചോ.
ഇവിടൊക്കെ വന്നിട്ട് ഓരോ പ്രാവശ്യമൊക്കെ കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് അല്ലേ? ഇത്രയും സാധനം ഇത്രയും സാധനം നമ്മൾ ഇവിടുന്ന് വാങ്ങി കഴിക്കുമ്പോ അടിപൊളിയാണ്.
പക്ക സാധനം ഇവിടെ വന്ന് കഴിക്കണ വേണം. അടിപൊളി പറഞ്ഞ അടിപൊളി അടിപൊളിയാ.
കഴിക്കണം ഈ സാധനം. ഈ സാധനമൊക്കെ കഴിച്ചില്ലെങ്കിൽ ഇന്ന് ബില്ലടക്കാനുള്ള ആരാ അറിയോ?
നിങ്ങൾക്ക് ആള് തെറ്റി.
ഉറപ്പാണോ?
അതെ.
ഫ്രൂട്ട് ഷോ ഫ്രൂട്ട് ഷോട്ട് കഴിക്കാണ്ട് ഡ്രൈ ഫ്രൂട്ട്സ്.
Chocolate ചെല്ലു പറഞ്ഞേ.
എന്താ മണിയേട്ടന് മതിയായി, മണിയേട്ടന് മതിയായി.
ചോക്ലേറ്റ് ഞാനല്ല പറഞ്ഞേ, ഞാൻ ഡ്രൈ ഫ്രൂട്ടിന്റെ മാത്രം പറഞ്ഞേ.
അനസ് തോക്കുന്ന നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. അനസ് തോക്കുന്ന ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.
ഒന്ന് കഴിഞ്ഞടാ, ഒന്ന് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു.
എന്താ കഴിഞ്ഞാ
ഓ മോനെ.
വേണ്ടേ? ഓ തൊപ്പിയോര്
ഉം. ഓ ഇങ്ങനെ.
എങ്ങണ്ട്? എന്താ കഴിക്കാത്ത? ഇഷ്ടായില്ലേ അരിയ?
ഏ ഉം.
ഔ എങ്ങണ്ട്?
അടിപൊളി.
ഏയ് ഏയ്
നിങ്ങൾ കഴിച്ചോ? അടി അടി.
ഇതിന്റെ സ്പെഷ്യൽ എന്താ? ചേരുവ എന്താണ്?
ഇതെന്തോ മയോണൈസ് കൂടുതലുണ്ട്.
അതാണ്
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, പ്രത്യേക മയോണൈസ് വേണം.
ചീസ് ചീസാണ്.
അതാണല്ലേ ചീസ. ഓ എങ്ങനെയൊക്കെ കുടിക്കണേ ചലഞ്ചിൽ തോക്കാതിരിക്കാൻ. ഫുള്ള് ഇനിയും ബാക്കിയാണ് ഗൈസ്.
ഫൈസൽക്ക ഇതൊക്കെ ബാക്കിയാണ് കേട്ടാ.
ഞാൻ കുടിച്ച് തീർക്കുന്നുണ്ട്, മാരിയും കൂടുതൽ കഴിക്കുന്നുണ്ട്.
മാരി ഫുള്ള് ഇതിലാണ്, മൂടാണ്.
ഞങ്ങളിതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അനക്കുള്ളതാണിത്.
അങ്ങനെ അമ്മ കുടിക്കും.
കുടിച്ചില്ലെങ്കിൽ കുടിപ്പിക്കും, ഇല്ലെങ്കിൽ പൈസ കൊടുക്കും.
ഇത് കുടിക്കണല്ലേ? ഇവിടെ പറയല്ലേ.
എനിക്കിഷ്ടമായത് ഇളനീർ ഫലൂഡ ഷേക്കാട്ടോ ഗൈസ്. ആ ഐറ്റംസ് ഒക്കെ നോക്ക് കണ്ടാ.
സ്പൈസിയും പക്ക സ്പൈസിയും ഇളനീര് പക്ക സാധനം.
അനക്ക് മാരിക്കത് ഇഷ്ടായി.
ചോക്ലേറ്റ് കഴിച്ചോക്കട്ടെ. ചോക്ലേറ്റ് ഏയ്
എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ
അടിപൊളിയോ
ഡ്രൈ ഫ്രൂട്ട്.
അല്ലേ?
ഗൈസ്? മത്സരത്തിൽ ഇന്റെ പൈസ പോയി ഗൈസ്. അപ്പൊ ഇവിടെ പാത്രം കേൾക്കാൻ നിൽക്കുന്നത് ശിഫാനത്ത്, അനസ്, മാരി, മണിയേട്ടല്ലേ? മണിയേട്ട ഒരു ജോലിക്കാരനായ കാരണം മണിയേട്ടനെ മാറ്റി നിർത്താം. അപ്പൊ ഗൈസ് മത്സരത്തിൽ ഞാൻ തോറ്റു, ഇവരെല്ലാവരും ജയിച്ചു. അപ്പൊ ഇവരുടെ ഫണ്ട് അടക്കാനുള്ളത് ഇന്ന് മാരിക്കുള്ള ഡ്യൂട്ടിയാണ്. മാരിയ ബയർ ബില്ല് കൊണ്ടുവരും.
അപ്പോ എങ്ങനുണ്ട് മൊത്തത്തിൽ? എങ്ങനുണ്ട് മൊത്തത്തിൽ ഇവിടുത്തെ ഫുഡ്?
അടിപൊളി.
സൂപ്പർ. പത്തിൽ എത്ര മാർക്ക് കൊടുക്കാം?
എന്താ, ഒമ്പത് കൊടുക്കാം.
പത്തിൽ ഒമ്പത് ഷിഫാന് കൊടുത്ത്. മാരിക്ക് എത്ര മാ- പത്തിൽ എത്ര മാർക്ക് കൊടുക്കണേ?
ഒമ്പത് കൊടുക്കാം, ഒമ്പത് കൊടുക്കാം.
ഏയ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അപ്പൊ എല്ലാവരും വന്നിട്ട് ഫ്രൂട്ട് ബേന്ന് ഒരിക്കൽ ഒന്ന് അല്ലേ, ഒരിക്കൽ വന്നിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. പറയ്.
പൈസക്കാരുടെ ചാനല്.
ഫൈസൽക്കാട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം,
Faisal Nasri vlog, Faisal Rahman vlog. ആ ട്ടാ.
ബെൽ ബട്ടൺ അമർത്തുക, മൂടാക്കുക,
ഏയ്,
പൊളിക, അടിച്ചു കളിക്കുക.
പൊളിച്ചടക്കുക.
ഇത്രയും സാധനം കൊടുത്തിട്ട് ചോക്ലേറ്റ് ആണ് ബാക്കിയായത് അല്ലേ? ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ച് ഫിനിഷായി. ചോക്ലേറ്റിൻ്റെ ഇത് മാത്രം അങ്ങനെ കൂടുതൽ പോകുന്നില്ല.
ചോക്ലേറ്റ് കഴിഞ്ഞ്.
ഏ, ചോക്ലേറ്റും കഴിഞ്ഞാ?
അക്കബൂ ചടപട അടിച്ചു പൊളിക്കുക.
അതെ, ഇക്ക് ഇതിന്ന് ഒരു ഷോട്ട് പോലും കിട്ടിയില്ല, ഒക്കെ കഴിച്ച്.
ഇത് ഒറ്റ.
ആ, വ- ഒരു ഷോട്ട് പോലൊക്കെ തരാതെ ഇതിന്ന് ഫ്രൂട്ട് ഷോട്ട് ഫുള്ള് കഴിച്ച്. എത്ര ഫ്രൂട്ട് ഷോട്ട് കൊടുന്ന? എട്ടെണ്ണ? എയ്റ്റ് കൊടുന്നതും കഴിച്ചത് ഇവനാണ്. എത്ര ബില്ല് വന്ന്?
ബില്ല്
ചില്ലറ.
എത്ര?
ബില്ല് ഗസി.
ഏ, രണ്ടായിരത്തി.
രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട്. നാനൂറ്റി എഴുപത്തെട്ട്.
ഓക്കെ, സെറ്റല്ലേ? ആ
അടിച്ച് മിന്നലാക്കുക. ഇങ്ങനെ എടുക്കുക,
ആ ബില്ല് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ബില്ല് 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 രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട്.
ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ പിടിക്കുക.
എടുക്കാ കൊടുക്കണം മോനെ. ബില്ലടച്ചോ. ബില്ലടക്കുന്ന ആള് കാരണം കൂടുതൽ കഴിക്കാതെ ഇയാളാണ്.
ഓനക്ക് പതിനായിരം കിട്ടിയില്ലേ? പിന്നെന്താ രണ്ടായിരം റുപ്യ.
പിന്നെന്താ, രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് അവിടെ കിടക്കുന്ന ബില്ല് അവിടെ കിടക്കണേ. അത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? ഫുള്ളോൻ തന്നെ. അപ്പൊ തോറ്റ്. സമ്മതിച്ച് സമ്മതിച്ച. വയ്യ മക്കളെ, വയ്യ, നമിച്ച്. ഇത് കണ്ടാ, ഇപ്പോഴും ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുക. മനുഷ്യനക്ക് ഇവിടെ കുറച്ച് മധുരം തന്നെ കൂടി.